നമസ്കാരം. എച്ച് എടുക്കാൻ ഇനി ആർക്കും പറ്റും കേട്ടോ. ഈ സംഭവങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. സ്റ്റിയറിങ്, അതേപോലെ ക്ലച്ച്. നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസും അതേപോലെ ക്ലച്ച് കൺട്രോളും ഉണ്ടെങ്കിൽ നമ്മളൊരു എൺപത് ശതമാനം റെഡിയായ പോലെയാണ്. നമുക്ക് സ്റ്റിയറിംഗ് എന്ന് പറയുമ്പോൾ ഇരുവശങ്ങളിലേക്കും നല്ല രീതിക്ക് നമുക്ക് തിരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, അതേപോലെ ക്ലച്ച് നമുക്ക് നല്ല രീതിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എച്ച് സുഖമായിട്ട് ഇടാൻ പറ്റും. പിന്നെ അളവുകളും കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അളവുകൾ പറയുമ്പോൾ വണ്ടികൾ മാറുമ്പോൾ അളവുകളും കാര്യങ്ങളൊക്കെ മാറി വരും. നമ്മളിപ്പോൾ ഓരോ വണ്ടിക്കും ഓരോ അളവുകളാണ്. ചില വണ്ടികൾക്ക് സ്റ്റിക്കർ കമ്പി എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ ഒടിക്കാൻ പറയും. കമ്പിത്തം പൊടിക്കണം, സ്റ്റിക്കർ ഇത്തം പൊടിക്കണം, അങ്ങോട്ട് രണ്ടോടി ഇങ്ങോട്ട് രണ്ടോടി എന്നൊക്കെ പറയും. അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ സംഭവങ്ങൾ പരമാവധി ശ്രദ്ധിക്കുക. ക്ലച്ച് കൺട്രോള്, അതേപോലെ സ്റ്റിയറിംഗ് കൺട്രോള്. നമുക്കൊരു ട്രാക്കിൻ്റെ ഉള്ളിൽ കയറിയാൽ തന്നെ നമുക്ക് ആക്സിലേറ്ററിൻ്റെ ആവശ്യം വരുന്നില്ല. വണ്ടിയുടെ വേഗത നമുക്കതിൽ കൂടുതൽ, വണ്ടിയുടെ വേഗത കൂടാനും അതേപോലെ തന്നെ അപകടം സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ് ആക്സിലറേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ. ബ്രേക്ക് എന്ന് പറയുമ്പോൾ നാല് മൂലകളിലും വണ്ടി നിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ബ്രേക്ക് എന്തായാലും ആവശ്യമാണ്. നാല് മൂലകളിലും വണ്ടി നിർത്തുമ്പോൾ നമുക്ക് ബ്രേക്ക് എന്തായാലും ആവശ്യമാണ്. അതേപോലെ തന്നെ ക്ലച്ച് കൺട്രോൾ ആയി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് വണ്ടി എടുക്കാൻ പറ്റും. അതേപോലെ ഒടി എന്ന് പറയുമ്പോൾ രണ്ട് രീതിക്ക് നല്ല രീതിക്ക് ഓടിക്കാൻ പറ്റി കഴിഞ്ഞാൽ നമുക്ക് നിസ് സുഖമായിട്ട് നമുക്ക് എച്ചെടുക്കാൻ പറ്റും. എനിക്കിപ്പോൾ ഇപ്പുറത്തിരുന്നിട്ട് ഇവിടെ ക്ലച്ചും ബ്രേക്കും മാത്രമേ ഉള്ളൂ. ഇങ്ങനെ എച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലും സുഖമായിട്ട് എച്ചെടുക്കാൻ പറ്റും. ഈ സംഭവങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഓരോ വണ്ടികൾ നോക്കിയിട്ട് അളവ് നോക്കിയിട്ട് നമ്മൾ നിൽക്കരുത്. നമ്മുടെ ക്ലച്ചും ആക്സിലേറ്ററും ബ്രേക്കും എല്ലാ വണ്ടിയിലും ഒരേപോലെ ആയിരിക്കും. വണ്ടികൾ മാറിയാലും ഈ സംഭവങ്ങൾ മാറില്ല, എച്ചിൻ്റെ ട്രാക്കും മാറില്ല. അപ്പോൾ പരമാവധി ശ്രദ്ധിച്ചിട്ട് ഓടിക്കാനൊക്കെ ശ്രദ്ധിക്കുക. ഓടിയും കാര്യങ്ങളൊക്കെ പരമാവധി ശ്രദ്ധിക്കുക. നമ്മുടെ എപ്പോഴും നമ്മൾ ഒന്ന് ഒരുവിധം സെറ്റായതിന് ശേഷമാണ് എച്ചിൻ്റെ ട്രാക്കിലേക്ക് പോകുള്ളൂ. ഇനി സ്വന്തമായിട്ട് പഠിക്കുന്ന ആൾക്കാരാണെങ്കിലും ഒരു ഗ്രൗണ്ടിൽ പോയിട്ട് നമ്മുടെ ക്ലച്ചും അതേപോലെ തന്നെ സ്റ്റിയറിങ്ങും ഏകദേശം സെറ്റാക്കാൻ വേണ്ടി നോക്കുക. എപ്പോഴും നല്ലൊരു ട്രെയിനറുടെ സഹായം തേടുക. ലൈസൻസ് ഉള്ള ആളാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ thank you.